ഇത് മുടിയൊക്കെ പിന്നെ. ഹലോ ഗൈസ്, Kl six പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നല്ല അടിപൊളി ആംബിയൻസുള്ള മഴ കാണിക്കും കേട്ടോ. മഴ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ അപ്പം മഴ സമയത്ത് ഇങ്ങനെ പോകാൻ എന്ത് സുഖമെന്നറിയാമോ ട്രാക്കിൽ കൂടെ. അല്ല ആമിക്കുട്ടി, ആമിക്കുട്ടിക്ക് വൈബടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പപ്പ
ചൂടുമില്ല, വലിയ തണുപ്പുമില്ല, ഇങ്ങനെ അങ്ങ് പോവുകയാണ്. ഇത് വേണോ
ഇതില്
അനക്കും ഇടാനല്ലോ ഒന്ന്.
ഏ
ഇപ്പൊ വെള്ളമൊക്കെ വീണിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഏതാ സ്ഥലം എന്നറിയാന്നുള്ള താഴെ കമൻറ്റ് ചെയ്യട്ടാ. ഏതാ സ്ഥലം എന്നറിയാല്ലേ?
ഇത് നമ്മുടെ മുക്കടയല്ലേടേ?
മുക്കട, അതായ കായംകുളത്തിൻ്റെ മുക്കട ജംഗ്ഷൻ.
ഉപ്പ് എടുത്തൂടാ. ഞങ്ങൾക്ക് അമ്പലത്തിന് അങ്ങോട്ട് നീങ്ങിയിട്ട് ആ കാളയുടെ ഇത് എടുക്കുന്ന ഇവിടെ എടുക്കാം. ആ അതിൽ കിട്ടും.
മഴ കഴിഞ്ഞിട്ടുണ്ടോ?
നീ എടുക്കൂടെ? ഉപ്പ എടുത്തൂടാ, പപ്പ വിളിക്കും ഞാൻ.
മഴ ആയതുകൊണ്ട് മാമിക്കുട്ടി തൊപ്പിയൊക്കെ വെച്ചാ പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. മഴയത്ത് കൂടിയൊരു ബ്ലോഗ്, അതാണ് ഉദ്ദേശിച്ചത്. പഴയ തറവാട്. നമ്മളാറ്റിങ്ങയാണ്, നമ്മളിവിടെ വന്നതാണ് കേട്ടോ. ആൾക്കാർ വീഡിയോ എടുക്കണം.
അതാണ് തറവാട്.
ആ അവൻ്റെ വീടാ?
ഉം?
നിങ്ങളെ വീടാ?
അല്ല, ചെറിയൊരു ഇല്ലം പോലെ.
കോവിലൊക്കെ അല്ലേ? ഏ ഗൈസ്, അത് കണ്ടു, ചെറിയൊരു ഇല്ല. നമ്മളെ
പുറത്തേ.
തവളയൊക്കെ വിളിക്കണ്ടല്ലോ, തവളയൊക്കെ വിളിക്കണ്ടത്. ഇതേണ്ടേ നമ്മളെ കായംകുളമാണ് കേട്ടോ ഇത്. നമ്മുടെ കൊച്ചുണ്ണീരെ നാടാണ് കായംകുളം കൊച്ചുണ്ണി. അപ്പോൾ ചോറ് വയ്ക്കാൻ കറിയില്ല, അപ്പോൾ രണ്ട് മുട്ട വാങ്ങിക്കാൻ പോവാ കടയിൽ.
ഇല്ല, അംഗനവാടി പോണ വഴി.
ഉം.
ആ, അവിടെയാണ് ഗൈസ് അംഗനവാടി. പിന്നെ ഗൈസ്, ഇവിടെ കാളയെക്കെട്ടുണ്ട് കേട്ടോ. ഇരുപത്തെട്ട് ഓണത്തിൻ്റെ കാളയെക്കെട്ട് ഞാൻ കാണാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ കേട്ടോ. വാ ഗൈസ്, നമ്മളെ കട എത്തിയിട്ടുണ്ട് കേട്ടോ. സാധനം വാങ്ങിച്ചതിന് ശേഷം അടുത്ത വഴിയാണ്.